അസ്സലാമലൈക്കും.
എത്ര?
അശോകാക്കി തന്നെ ഞാൻ കണ്ടു. ഇതെന്തൊക്കെ നാട്ടിലത്തെ വർത്താനങ്ങളൊക്കെ?
നല്ലത്. ഇതെന്താ നേരത്തെ പോണ? എനിക്ക് 10-15 കൂടി.
ഇറച്ചിയും പത്തിരിയൊക്കെ സെറ്റാക്കാൻ വേണ്ടി പോന്നാണ് ഞാനേ. പെട്ടി എടുത്തു.
പെട്ടില്ലടാ, അതൊന്നുമില്ല.
ഇതൊക്കെ ഡ്രസ്സിനുള്ളല്ലോ.
സാധനമൊന്നും പോകാറില്ല.
ഇതാവേ കഥാ ഇജ്ജ് പോന്നിട്ട് ഞങ്ങൾ 10-15 മിനിറ്റ് ആയല്ലോ. ഇജ്ജ് എവിടെ സാധനങ്ങൾ?
ഓനൊരു സാധനം കൊടുത്തിട്ടൊന്നുമില്ല. ഓ, ഞമ്മള് കൊടുന്നതൊക്കെ തിന്നാനൊക്കെ ഭയങ്കര തിരക്കടില്ലാത്ത ആളാ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇവിടെ ഇറച്ചിയെ കമ്മിയാണ് പറഞ്ഞാണ്ട് ഓൻ എന്തൊക്കെ പുകില അവിടെ ഉണ്ടാക്കിയ അറിയോ ഓന്?
ഇനിയിപ്പോ എത്താ പറഞ്ഞിട്ട് കാര്യം? ഞാനാണെങ്കിൽ മെസ്സിക്ക് വിളിച്ച് ഫുഡ് വേണ്ടാന്നും പറഞ്ഞു.
ചങ്ങായിമാരൊന്നും മുണ്ടല്ലേ, ഒന്ന് മുണ്ടല്ലേ. അഞ്ചപ്പയാണ് വിളിച്ചൊന്ന് മുണ്ടല്ലേ.
ഹലോ, അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം.
Manuppa, എന്തൊക്കെയുണ്ട് കൂട്ടർ വർത്താനം?
നല്ല സുഖം.
പിന്നെ കുഞ്ഞാളെ വളയും മാലയും പെരയുടെ ആധാരമൊന്നും കാണാനില്ലല്ലോ. ഉമ്മച്ചനോട് ചോദിച്ചപ്പോ ഉമ്മച്ചി പറഞ്ഞത് അത് പണയം വെച്ചിക്കാണ്.
ഞാനേ ടിക്കറ്റിന് റേറ്റ് കൂടിയിട്ട് 50,000 ഉറുപ്പ്യ ടിക്കറ്റിന്. അപ്പൊ ഞാനത് കൊണ്ടുപോയി പണയം വെച്ചു. എന്നാ ശരി കേട്ടോ.
വിജയ്, അത് കാര്യാക്കണ്ട, വെറുതെ പറഞ്ഞ. ഓക്കെ, പോട്ടെ.
എന്നാ പോട്ടെ.
ടിക്കറ്റിന്
ആ, വിട്ടെ. ഇജ്ജ് പോര്, ഞാൻ വരാട്ടോ മുത്തേ.
എന്താ ഇപ്പൊ ചെയ്യാ? ഈ എയർലൈൻസ് ഇപ്പൊ ഇങ്ങനെ കാട്ടിക്കഴിഞ്ഞാല് 50,000-ഒക്കെ എങ്ങനെ ടിക്കറ്റ്? ഈ 1200-ഒക്കെ ശമ്പളം വാങ്ങണ മനുഷ്യന്മാര് എങ്ങനെ നാട്ടിൽ നിന്ന് പോരാ?
എത്ത കഥ?
എന്താ?
അല്ലെങ്കിലേ
അല്ല മച്ചാ, എന്താ ഫുഡൊന്നും ഉണ്ടാക്കിയില്ല? എന്താ മൂടോട്ടായിരിക്കും രണ്ടാളും പാടെ?
ഒന്നുമില്ല, Manuppa വന്നത് പത്തമ്പതിനായിരം എയർലൈൻസിന്റെ ഒരു വാങ്ങിയേക്കണത്.
നിങ്ങൾ ഇരിക്കും, പറഞ്ഞുതരും.
അപ്പൊ അതിന്റെ ഓരോ സങ്കടം. ആ ചെറുക്കം പണ്ടോ അതൊക്കെ പണയം വെച്ചാണ്ട് വന്നിക്കണ ഇങ്ങോട്ട്. അപ്പൊ അത് പറഞ്ഞോണ്ട് നിക്കേനു.
അത് കുഴപ്പമില്ല, ഇജ്ജ് ഓനോട് ഇജ്ജ് വിഷമിക്കണ്ട പറഞ്ഞാ നമുക്ക് എന്തായാലും ചെയ്യാം, സഹായിക്കാം, അത് കുഴപ്പമില്ല.
ഞങ്ങളിപ്പോ എന്നെ പറഞ്ഞോണ്ടിരിക്കണേ, എന്താ ചെയ്യണു? എന്തായാലും ഇന്റെയൊക്കെ കുറച്ച് പൈസ ഉണ്ട്, അത് ഞാന് എത്താ
പൈസന്റെ അടുത്ത് കുറച്ച് ചില്ലറുണ്ട്.
കൊടുത്താളി.
ഇതിനൊക്കെ എതിരെ, എയർലൈൻസിനെതിരെ ഉണ്ടല്ലോ, എല്ലാരും കൂടി പ്രവർത്തിക്കണം. കാരണം ഇങ്ങനൊന്നും ഒരു മനുഷ്യന്മാർക്ക് നമ്മൾ ഈ 40 ഡിഗ്രിന്റെ മുകളിലാണ് ഇവിടെ ചൂട് കിടക്കണത്. ഈ ചൂടത്തൊക്കെ പണിയെടുത്താണ്ട് എങ്ങനെ ഇതൊക്കെ പടെ കഴിഞ്ഞു പോവാ? നാട്ടിൽ പോയിക്കാണ്ട് കുട്ടികളെ മക്കളെയും കണ്ടാണ്ട് പോരാനും കഴിയാത്ത അവസ്ഥ ഇപ്പത്.
ഏതായാലും നമുക്ക് ഓൻ്റെ അടുത്ത് പോയി നോക്കാം.
ദാ, ദാ, ദാ.
നീച്ച.
ഇജ്ജ് പൈസ ഇല്ലാഞ്ഞിട്ട് ഇതാവല്ലേ, ടെൻഷൻ വെച്ച് കാര്യമില്ലല്ലോ. പിന്നെ ഇത് കുറച്ച് പൈസ ഉണ്ട്. അല്ല അല്ല അല്ല, ഇജ്ജ് അത് ഉണ്ടാക്കേ, അത് അയച്ചു കൊടുക്കേ.
വെച്ചോ. വെക്കേ. കൈ കാണിച്ചു കൊടുക്കട്ടോ.
കേട്ടോ. ബാക്കിയുള്ളൊന്നും ഇജ്ജ് ആലോചിക്കണ്ട.
അത് വേണ്ടടാ, പ്രശ്നം.
അല്ല, ഇജ്ജ് വെച്ചോ.
അത് ഇജ്ജ് വെച്ചോ.
ഇജ്ജ് നമ്മളെ സന്തോഷം, നമ്മളെ ചെറുക്കനല്ലേ. ഓക്കെ.
അത് ഇജ്ജ് വെച്ചോ.
മുട്ട പോട്ടെ, പോട്ടെ.
നോക്കണ്ട.
ഇല്ല.